Good morning. ഇന്നത്തെ ഒരു സൂപ്പർ വീഡിയോ ആണ് കേട്ടോ. എന്താണെന്നറിയില്ല, അടീനിയത്തിൻ്റെ ഈ പൂവൊക്കെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷം തന്നെ തോന്നുന്നു കേട്ടോ. അപ്പോൾ നമുക്കിന്ന് പ്ലാന്റുകൾ വരുന്നത്, നമ്മുടെ പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്ന സ്ഥലം കോതമംഗലമാണ് കേട്ടോ. എനിക്കുമായിട്ട് അടുത്തുള്ളൊരു ചേച്ചി തന്നെയുണ്ട്. ഞാനൊക്കെ എന്തെങ്കിലുമൊക്കെ നമുക്ക് തമ്മിൽ കാണാമെന്ന് പ്രതീക്ഷയുള്ള ഒരാളിലൊക്കെയാണ് കേട്ടോ. നമ്മുടെ ഷൈബ് ചേച്ചിയുടെ പ്ലാന്റുകളാണ്. നല്ല സേഫായിട്ട് പ്ലാന്റുകൾ അയച്ചു തരുന്നതാണ്. അപ്പോൾ അടീനിയത്തിൻ്റെ പ്ലാന്റിൻ്റെ പൂ നമ്മൾ കാണിച്ചു. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. 150 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. എല്ലാ പ്ലാന്റിലും മൊട്ടില്ല കേട്ടോ. ചില പ്ലാന്റിലൊക്കെ ഇതുപോലെ മൊട്ടുണ്ട്, ചിലതിലൊക്കെ ഇതുപോലെ മൊട്ട ആകാറായിട്ടുള്ള പ്ലാന്റുകളുമാണ് ഉള്ളത്. ഇത് നമുക്ക് ദാ നമ്മുടെ വൈറ്റ് സിംഗിൾ പെറ്റിൽ പെറ്റൂണിയയുടെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ അവൈലബിൾ ആണ്. അതിൻ്റെ പ്ലാന്റ് വരുന്നത് ഇതാണ് കേട്ടോ. 4 പ്ലാന്റ് 100 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ കോതമംഗലം ഏരിയയിലുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഷൈൻ ചേച്ചിയോടൊന്ന് മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നേരിട്ട് എടുക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ അങ്ങനെ പോയി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് കാശിത്തുമ്പയുടെ പ്ലാന്റുകൾ അവൈലബിൾ ആണ് കേട്ടോ. 10 പ്ലാന്റ് 100 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. കളർ സെലക്ഷൻ ഇല്ല, ചെറിയ ചെറിയ തൈകളാണ്. അപ്പോൾ ഈ കാണുന്ന കളേഴ്സിൻ്റെയൊക്കെ മിക്സഡ് ആയിട്ടുള്ള പ്ലാന്റാണ് നമ്മുടെ കയ്യിലുള്ളത്. കൂടാതെ കാശിത്തുമ്പ വാങ്ങുന്നവർക്ക് അതിൻ്റെ കുറച്ച് സീഡും കൂടെ ഫ്രീ ആയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. കാരണം എങ്ങാനും നമ്മുടെ ഈ കളറെല്ലാം കിട്ടിയില്ലെങ്കിലോ എന്നോർത്തിട്ടാണ് ചേച്ചി ഇതാ അതിൻ്റെ സീഡും കൂടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തരുന്നത്. അപ്പോൾ കാശിത്തുമ്പ വാങ്ങുന്നവർക്കാണ് അതിൻ്റെ സീഡ് ഫ്രീ ആയിട്ട് തരുന്നത് കേട്ടോ. ഇത്രയും കളറാണ് കാശിത്തുമ്പ ചേച്ചിയുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. 10 പ്ലാന്റാണ് 100 രൂപ. അതിൻ്റെ തന്നെ വിത്ത് നമുക്ക് ഫ്രീ ആയിട്ട് ഉണ്ട്. വാട്സപ്പ് നമ്പർ ഇതാ ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗ്രൗണ്ട് ഓർക്കിഡ് ഈ ഒരു കളറേ ഉള്ളൂ. സിംഗിൾ ഷൂട്ട് 30 രൂപയാണ് റേറ്റ്. നമ്മുടെ ദാ ഈ ഒരു പ്ലാന്റ് ഇതിൻ്റെ തൈ നമുക്ക് അവൈലബിൾ ആണ്. അതിൻ്റെ പ്ലാന്റിൻ്റെ സൈസും പ്ലാന്റിൻ്റെ റേറ്റും നമ്മളിത് വീഡിയോയിലോട്ട് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ, 40 രൂപയാണ് പ്ലാന്റിൻ്റെ സൈസ്. പിന്നെ നമുക്ക് റോസിൻ്റെ കട്ടിങ് ഉണ്ട് കേട്ടോ. 20 രൂപയാണ് ഈ ഒരു ടൈപ്പ് റോസിൻ്റെ കട്ടിങ്. നമ്മുടെ റോസൊക്കെ നമ്മുടെ ഇങ്ങനെ ഒരുപാട് വളം ചെയ്യുമ്പോഴാണ് കൂടുതലും മുരടിപ്പ് വരുന്നത് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കൂടുതലായിട്ട് കെയർ ചെയ്യുമ്പോഴാണ് പ്ലാന്റുകൾക്കൊക്കെ കുഴപ്പം വരുന്നത്. ഇത് കട്ടിങ് 20 രൂപയാണ്. പിന്നെ നമുക്കൊരു 10 മണിയുണ്ട്. 10 കളറ് 10 മണി 100 രൂപയാണ് റേറ്റ്. അപ്പോൾ ഈ കൂടെ ബാക്കി പ്ലാന്റുകൾ വാങ്ങുന്നവർക്ക് ഇതിലേതെങ്കിലും കൂടെ വാങ്ങുമ്പോൾ 10 മണിയും കൂടെ വാങ്ങാൻ സൗകര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ 10 മണിയും കൂടെ ഈ കൂടെ നിങ്ങൾക്കിതാ ഒന്നിച്ച് വാങ്ങാവുന്നതാണ്. അപ്പോൾ ഏതൊക്കെ കളേഴ്സാണ് 10 മണി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് എന്ന് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. 2 അല്ലെങ്കിൽ 3 കട്ടിങ് വീതമായിരിക്കും അവൈലബിൾ ആയിട്ടുള്ള കട്ടിങ് അനുസരിച്ച് 10 മണിക്ക് നമുക്ക് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ വാട്സപ്പ് നമ്പർ ആരും മാറിപ്പോകണ്ട. അതാ നമ്മൾ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വേണേ മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ട്. പെറ്റൂണിയ നമുക്ക് ആ ഒരു കളറേ ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ അഡീനിയും ആ ഒരു കളറേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് മൊത്തത്തിൽ പറയാനായിട്ടുള്ളത്. നിങ്ങൾ ടോട്ടൽ എടുക്കുന്ന പ്ലാന്റിൻ്റെ റേറ്റ് കൂടാതെ നമുക്കിതാ പോസ്റ്റൽ ചാർജ് അല്ല കൊറിയർ ചാർജ് കൂടെ എക്സ്ട്രാ വരുന്നതാണ്. DTDC വഴിയാണ് കേട്ടോ നമ്മൾ പ്ലാന്റുകൾ അയക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് പൊതുവേ പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു കേട്ടോ.
ഇന്ന് സെയിലായതുകൊണ്ട് നമ്മുടെ ബാക്കി പ്ലാന്റുകളും കാര്യങ്ങളും ഒന്നും കാണിക്കാനോ ചെയ്യാനോ ഒന്നും പറ്റുന്നില്ല. എന്ത് സെയിൽ, രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ടും എല്ലാം സെയിൽ മാത്രമായി പോയില്ലേ. ചെല്ല എങ്കിലും സന്തോഷമുള്ളൂ കേട്ടോ. ഒരുപാട് പേർക്ക് നമ്മൾ വഴി 10 രൂപയെങ്കിലും വരുമാനം കിട്ടുന്നുണ്ടല്ലോ എന്ന് നോക്കുമ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ നമുക്ക് ഇനി രണ്ടാമത്തെ വീഡിയോയിൽ കാണാം.